എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൂന്തൾ റോസ്റ്റാണ്. അപ്പോൾ ഈ കൂന്തൾ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് തക്കാളിയും മൂന്ന് വലിയ ഉള്ളി, അതുപോലെ രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കടുകിട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിയ പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചവാസനയൊക്കെ മാറി അത് വഴന്നതിന് ശേഷം അതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ആ വലിയ ഉള്ളി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മൂടി വെച്ച് തക്കാളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കുക. മൂടി തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അതൊന്ന് മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ പൊടികളെല്ലാം ഈ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പൊടികളുടെ വാസനയൊക്കെ ഒന്ന് പോയി കിട്ടാൻ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലയാണ് ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. നല്ല ടേസ്റ്റിയായ ഒരു കൂന്തൽ റോസ്റ്റാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ കൂന്തൾ നമുക്കിതിലേക്കൊന്ന് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ആ കൂന്തളും ആ മസാലയും നല്ലതുപോലെ മിക്സാക്കി എടു എടുക്കുക. ആ കൂന്തളിലേക്ക് മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിപ്പിക്കണം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഇനി ഒന്ന് മൂടി തുറന്ന് ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി ഈ കൂന്തൾ ഈ മസാലയിൽ കിടന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കുഞ്ഞി കയ്യിലിന് ഒരു കയ്യിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ മസാലയും വെള്ളവും എല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ കൂന്തൾ ഈ മസാല വെള്ളത്തിൽ കിടന്നുകൊണ്ടാണ് ഇവിടെ തിളക്കു പിന്നെ വേവായി തുടങ്ങുന്നത്. ഇതിന് മുൻപ് നമ്മൾ കുക്കറിലൊന്നും ഈ കൂന്തൾ വേവിച്ചെടുത്തിട്ടില്ല. അപ്പോൾ ഈ കൂന്തളിലെ വെള്ളമെല്ലാം വറ്റി വറ്റി വരണം. അതിന് ചെറിയ തീയിൽ ഈ കൂന്തളിങ്ങനെ നമുക്ക് മൂടി വെച്ചും മൂടി തുറന്നും ഇങ്ങനെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഈ കൂന്തളിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനിയും നമുക്കിതൊന്ന് ഡ്രൈ ആക്കിയെടുക്കണം. ചെറിയ തീയിൽ മാത്രമേ ഇതിങ്ങനെ വേവിച്ചെടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുണ്ട് ഇങ്ങനെ കൂന്തൽ റോസ്റ്റ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് ടേസ്റ്റിയായ കൂന്തൽ റോസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.